ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീട് നിങ്ങൾ കണ്ടുവിടെ ഹൈവേ ഫ്രണ്ടേജിൽ ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും ഹൈവേ ആണ് ബാക്കിൽ വലിയ ഹൈവേ ഉണ്ട ഞാൻ കാണിച്ചതാണ് എന്താവശ്യത്തിനും പറഞ്ഞൊരു വീട് അതും നല്ല വിലക്കുറവിന് അപ്പം എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക റിക്വസ്റ്റ് ആണ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ എന്നെങ്കിൽ നമുക്ക് ഈ വീടിൻ്റെ അകത്തോട്ട് ഇട്ടിട്ട് അകത്തെ കാഴ്ചകൾ ആക്കണം അത്യാവശ്യം എല്ലാ സൗകര്യവും കാര്യങ്ങളൊക്കെ ഉള്ളൂ കൊമേഴ്സിലായാലും എന്ത് വേണേലും ചെയ്യുക കാരണം അപ്പുറവും ഇപ്പുറവും ഹൈവേ ആണ് അപ്പുറത്തെ ഹൈവേ നിങ്ങൾ കണ്ടോട്ടെ അതും ആറ് വരിപ്പാതെയാണ് ഇത് രണ്ടുപേരും അല്ലേ അപ്രഥ ആരൂപയാണ് കിണറ് മുറ്റത്താണെങ്കിൽ അത്യാവശ്യം അമ്പൽക്കുളം താമരക്കുളം എന്നൊക്കെ പറയാം എന്ത് വേണമെങ്കിലും പറയാം എല്ലാ സെറ്റപ്പും ഉണ്ട് കാണാനൊക്കെ നല്ല ഭംഗിയുള്ള നല്ല ചുറ്റിനും അടുത്തുള്ള വീട് പോഷ് വീടുകളാണ് എല്ലാ അടുത്ത് പള്ളി എല്ലാ കാര്യങ്ങളും നിയറസ്റ്റ് ആയിട്ട് അങ്ങനെ എല്ലാ സൗകര്യമുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വീട് അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടാ എന്താ എന്താ ഒരു സെറ്റപ്പ് നോക്കി അല്ല എല്ലാ എവിടെ നോക്കിയാലും പക്ക ക്ലീനാണ് പക്ഷേ ഇത്രയും സെറ്റപ്പൊക്കെ ഉണ്ടെങ്കിലും ഇതിൻ്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോടാം അത്യാവശ്യം നല്ല വില കുറവിനാണ് ഈ വീട് വിൽക്കണം വേണ്ട പട്ടി പട്ടിക്കൂട് അങ്ങനെയുള്ള സെറ്റപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട് പുറത്ത് ബാത്റൂമുണ്ട് അത്യാവശ്യം മരങ്ങളെല്ലാം ഉണ്ട് വേണ്ട മാവ് പ്ലാവ് എല്ലാം തേ സൈഡിലുണ്ട് കണ്ട മാവും പ്ലാവും ഒക്കെ ആണെങ്കിൽ നിൽക്കണത് കണ്ടത് മാവ് ഇപ്പുറത്ത് പ്ലാവ് അങ്ങനെ എല്ലാ സെറ്റപ്പ് സെറ്റപ്പുള്ളൊരു വീടാണ് ഉണ്ടത് ഞാൻ പോയപ്പുറത്ത് ഹൈവേ കാണിച്ചു തരാട്ടാ രണ്ട് സൈഡിൽ കൂടി എൻ്റർ എൻട്രൻസ് ഉണ്ട് അതേ ബാക്കിൽ ഹൈവേ ഉണ്ടോ ഇത് ആറ് ആറുവരിപ്പാത ഉണ്ടോ നമ്മുടെ മെയിൻ ആറു വരിപ്പാത അതെ ഇവിടെയും ഇതുണ്ട് ഫ്രണ്ട് ഇതുകൊണ്ട് തന്നെ ഗേറ്റ് വല്ലാൻ വെച്ചിട്ടുണ്ട് അതായത് വീടിന് രണ്ട് ഫ്രണ്ട് ഉണ്ടെന്നുള്ളത് ഇവിടെ നിന്നും ഫ്രണ്ട് വ്യൂ ഉണ്ട് അവിടെ നിന്നും ഫ്രണ്ട് വേണ്ട നിങ്ങൾക്ക് കോമേഴ്സിൽ എന്ത് പരിപാടി വേണമെങ്കിലും ചെയ്യാൻ പറ്റാവുന്ന നല്ല സെറ്റപ്പിലുള്ളൊരു വീട് ഉണ്ടോ എങ്ങനെയുണ്ടോ നോക്കിയേ നല്ല ഹൈവേ ആണ് എല്ലാ വണ്ടിയും പോണത് ഇത്രയും തിരക്കുള്ള സ്ഥലത്ത് എല്ലാ സൗകര്യമുള്ള സൂപ്പർ ഒരു വീട് നാല് ബെഡ്റൂമുള്ള വീട് ഗേറ്റൊക്കെയാണ് ഹൈവേയിൽ നിന്ന് നേരെയും ഇങ്ങോട്ട് കയറാം അപ്പർ സൈഡിൽ കൂടിയും കയറാം നിങ്ങൾക്ക് ഏത് വഴി വേണമെങ്കിലും ഉപയോഗിക്കാം ഇതേ കൂടെ നല്ല അടിപൊളി വീടുകളാണ് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നേന അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കാരണം ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും ഇന്നല്ലെങ്കിൽ നാളെ അത് ഉറപ്പുള്ള കാര്യമാണ് കാരണം ചെടികളും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് എന്താ ഒരു സെറ്റപ്പ് നോക്കി കണ്ട പക്ക ഒരു വീട് എനിക്ക് ഇവിടെ എന്ത് പരിപാടി വേണമെങ്കിലും ചെയ്യാം ഇനി വീടിൻ്റെ അകത്തോട്ട് കയറി വീടിൻ്റെ അകവും കാര്യങ്ങളൊക്കെ കണ്ടോട്ടോ ഈ വീട് ഇപ്പോൾ റിനോവേഷൻ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മൂന്ന് വർഷം കഴിഞ്ഞതേ ഉള്ളു കാരണം ആ കംപ്ലീറ്റ് ഇൻ്റീരിയലും കാര്യങ്ങളൊക്കെ ചെയ്ത് അതൊരു പത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇൻ്റീരിയലിൽ തന്നെ ചെയ്തിട്ടുണ്ട് അത്രയും നല്ല ലുക്ക് ഒരു വീടാണത് നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊമേഴ്സില് പരിപാടിയൊക്കെ തുടങ്ങിയിരണെങ്കിൽ നല്ല വരുമാനവും കിട്ടും കാരണം രണ്ട് സൈഡും ഹൈവേ ആണ് ഇത്രയും സെറ്റപ്പിലുള്ള ഒരു പ്രോപ്പർട്ടിയൊക്കെ എവിടെ കിട്ടാനാണ് അപ്പം ഇതേ കൂടത്തേക്ക് വരുമ്പോൾ അപ്പം തന്നെ വാങ്ങിച്ചോളാം കയ്യിൽ പൈസ ഉണ്ടോ വാങ്ങിച്ചോ നാളെയും ആയാലും ഉപകാരപ്പെടുവ് ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വന്നത് വേണ്ട എന്താ ഒരു സെറ്റപ്പ് നോക്കി വേണ്ട ഇന്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും ഈ അടുത്ത് ചെയ്തതാണ് രണ്ട് മൂന്ന് വർഷം തൊട്ടിൽ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ട് എന്താ ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വരുന്നത് അത്യാവശ്യം അത്യാവശ്യം ഒരാവശ്യത്തിന് വരുമ്പോൾ ലിവിങ് ഏരിയ എന്ന് തന്നെ പറയാം ഇത് ഇത് അപ്പുറത്തെ നമ്മുടെ ഫ്രണ്ട് എന്ന് പറഞ്ഞ ലിവിങ് ഏരിയ ഹൈവേന്ന് കയറി വരുന്നത് അതിന് എന്തായത് തന്നെ കൊടുത്തൊരു ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട് കാരണം അപ്പുറത്തെ മെയിൻ ഹൈവേ എന്ന് പറഞ്ഞുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കുക ഇപ്പുറത്തെ വഴിക്ക് വരുന്നുണ്ടെങ്കിൽ അപ്പുറത്ത് ഇരിക്കുക അങ്ങനെ രണ്ടും എന്തായാലും ഇപ്പോൾ ഈ ഡോർ തുറന്ന് ഞാൻ കാണിച്ചുതരാം വേണ്ട ഇത് മെയിൻ ഹൈവേ എന്നുള്ള ഇത് ഇത് ഈ കിടക്കാൻ വന്നു ചിട്ടണെങ്കിൽ ഈ ഒരു ലിവിങ് ഏരിയയിൽ ഇരുന്ന് വറുത്താനം പറയാം അപ്പുറത്തെ വഴിക്കാണെ എന്നുണ്ടെങ്കിൽ അപ്പുറത്തിരുന്ന് വർത്താനം പറയാം അങ്ങനെ രണ്ട് സെറ്റപ്പ് ഉള്ള വീട് ഇനി നമുക്ക് ഇതിൻ്റെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ കാണാം ബെഡ്റൂം കിച്ചൺ അങ്ങനെയുള്ള ഒക്കെ നമുക്ക് കാണാം ഷോക്കേഴ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് വീട് നല്ല ലുക്ക് ഒരു വീടാണ് അല്ലെങ്കിൽ ഫ്രണ്ട് വ്യൂ ഞാൻ കാണിച്ചു തരാം രണ്ട് സൈഡിൽ നിന്നുള്ള വ്യൂവും കാണിച്ച് തരാം വേണ്ട ഇതാണ് ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂം ഉണ്ട് എ സി കാര്യങ്ങൾ അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട് സീലിംഗ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അത്യാവശ്യം അത്യാവശ്യം ഒരു ആവശ്യത്തിന് വലിയ ഇപ്പോൾ ഉള്ള ബെഡ്റൂം ഇതെ അല്ല നല്ല മോഡേൺ ലുക്കിലുള്ള ഇപ്പോഴത്തെ മോഡൽ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വെച്ച ബാത്റൂം പിന്നെ ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത് പുതുക്കാടാണ് തൃശ്ശൂർ പുതുക്കാട് പുതുക്കാട് ജംഗ്ഷനടുത്ത് അത് മെയിൻ ജംഗ്ഷൻ അടുത്താണ് ഈ വീട് ഇപ്പോൾ ഉള്ളത് ഇപ്പോഴല്ല വണ്ടും ഇവിടെ അവിടെ തന്നെയാണ് അപ്പം ഈ വീടിന് ഇത് ആറേ മുക്കാൽ സെന്റ് സ്ഥലമാണ് ആറമുക്കാൽ സെൻ്റെ സ്ഥലം ഈ വീടിനെ കൊണ്ട് ചോദിക്കണ വില ഒന്നേ കാൽ കോടി രൂപയാണ് ഫൈനൽ റേറ്റ് ആണ് അതിനകത്ത് ബാർഗെയിനിങ് കാര്യങ്ങളൊന്നുമില്ല ഒന്നുമില്ല ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ കൈ കിട്ടണമെന്നാണ് പറഞ്ഞത് ഇത് ഡൈനിങ് ഏരിയ നിങ്ങളുടെ കാരണം ഇത്രയും സെറ്റപ്പ് ഉള്ളൊരു വീടാണ് വീടിനൊക്കെ യാതൊരു മെയിൻ്റെനൻസോ കാര്യങ്ങളോ ഒന്നും ബാക്കിയില്ല വർക്കും തീർത്ത് വച്ചേങ്ങനെയാണ് അപ്പോൾ ഈ വീടിൻ്റെ വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആറേ മുക്കാൽ സെൻ്റെ സ്ഥലവും ഈ വീടിനും കൂടി ചോദിക്കണ വില അതേ നിങ്ങളുടെ വാഷ് കൗണ്ടർ ഒക്കെ എന്താ ഗ്രാൻഡ് നോക്കി ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ അതിൻ്റെ അകത്ത് ഒരു രൂപ കുറയും കേട്ടോ കാരണം അത് അവർക്ക് കൈ കിട്ടണമെന്ന് പറഞ്ഞിരിക്കണം അവർ ഒന്നേ മുപ്പത്തഞ്ചോ ഒന്നേ അമ്പതൊക്കെ ആണ് അത് ചോദിച്ചിരുന്നെച്ചാൽ പക്ഷേ ഈ ഒന്നേകാലിക്ക് നെറ്റ് കൈ കിട്ടണം അപ്പോൾ അതിൻ്റെ അകത്ത് ബാർഗെയിനിങ് ഒന്നുമില്ല ആ പൈസ മുടക്കി ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക വെറുതെ അവരോട് പോയി സംസാരിച്ചിട്ട് കാര്യമില്ല കാരണം അവർ നമ്മളോട് പറഞ്ഞു ഞാൻ ഇതിൻ്റെ അകത്ത് നമുക്ക് ഇപ്പോൾ കമ്മീഷൻ കിട്ടിയില്ലെങ്കിലൊന്നും നമുക്കൊരു പ്രശ്നമില്ല ഇത് അവർ ചോദിച്ചേക്കണേ ഇതാണ് അവർക്ക് ഫൈനൽ ആ റേറ്റ് കിട്ടണമെന്ന് പറഞ്ഞു ഞാനത് അങ്ങനെയാണ് നിങ്ങളോടും പറഞ്ഞു കാരണം നമ്മളവിടെ പോയി സംസാരിച്ച് ഒരു കാര്യമില്ല കാരണം ഇപ്പോൾ അവിടെ സംഭവിക്കേണ്ട ഒരു കാര്യമാണ് വെറുതെ വരും വീടിൽ വരും അവരൊരു വില പറയും ഇവർ എങ്ങോത്തകത്ത് വേറൊരു വില പറയും അങ്ങനെയൊക്കെ പറഞ്ഞ് വെറുതെ വഴക്കുണ്ടാക്കണത് നല്ലത് നമുക്കിത് വീട് വീട് മൊത്തത്തിൽ ഇങ്ങ് കണ്ട് ഈ വീട് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് എങ്കിൽ മാത്രം നിങ്ങൾ വന്ന് കണ്ട് വാങ്ങിച്ചാൽ മതി അല്ലാണ്ട് വെറുതെ വില പറഞ്ഞ് വഴക്കിടാൻ വേണ്ടി മാത്രം ആരും വരരുത് കാരണം ഇപ്പോൾ കുറച്ച് സംഭവങ്ങളായി ഇങ്ങനെ അത് നമ്മൾ പറഞ്ഞാലും വന്ന് പിന്നെയും പാർഗം ചെയ്യും ലാസ്റ്റ് എത്ര രൂപ വരുമോ എന്നൊക്കെ ചോദിക്കും അപ്പോൾ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടില്ല പ്രത്യേകിച്ച് ഇത്തിരി പ്രായമുള്ളവരാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടില്ല അപ്പോൾ തമ്മിൽ തറക്കവും കാര്യങ്ങളൊക്കെ ആവും അതിനെന്തിരി ആണ് ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞല്ലോ നിങ്ങളുടെ ഇപ്പോൾ ഇതാണ് വില ഈ ഒരു വിലക്ക് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി അല്ലെങ്കിൽ നിങ്ങളുടെ വരേ വേണ്ട കാരണം വെറുതെ നമ്മൾ സമയം കളയാൻ വേണ്ടി ഒരാളും വന്നിട്ട് കാര്യമില്ല നിങ്ങൾക്ക് ഈ പൈസ കൊടുത്ത് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം വേണം ഇത്രയും സൗകര്യങ്ങളും കാര്യങ്ങളും ഇതിൻ്റെ സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ഈ വീഡിയോ കണ്ടും മനസ്സിലാക്കാം ഈ വീഡിയോ കണ്ടും മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കിത് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ നേരിട്ട് വന്ന് കാണാം നേരിട്ട് വന്ന് കണ്ട് അപ്പോഴും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്നേരം തന്നെ ഈ പറഞ്ഞ വിലക്കാണെങ്കിൽ നിങ്ങൾ ഓക്കെ ഈ പറഞ്ഞ വിലക്കല്ലെങ്കിൽ വെറുതെ വന്ന് സംസാ ഒരു കാര്യവുമില്ല വെറുതെ തമ്മിൽ മുഷിയോന്നു മാത്രമേ ഉള്ളൂ കാരണം ഈ വീഡിയോ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടുകാരോട് മാക്സിമം പറയും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചെയ്ത വീടിക്കണക്ക് ഒന്നേ മുപ്പത്തഞ്ച് പല ചാനലും ചെയ്തേക്കണ വീഡിയോ ആണ് ഒന്നേ മുപ്പത്തഞ്ച് പിന്നെ ആ തൃശ്ശൂർ കഴിഞ്ഞ ദിവസം ചെയ്ത വലിയ ടൗണിൽ തന്നെയുള്ള വീട് അത് ഇപ്പോൾ ഈ ഒന്നേ മുപ്പത്തഞ്ച് പറഞ്ഞ വീട് ഞാനിട്ടേക്കണ വിലയായിട്ടില്ലേ ഒന്നേ വരും ഒന്നേ പതിനഞ്ചാണ് അത് ഒന്നേ പത്തിന് ഞാൻ ചോദിച്ചതാണ് ഒന്നേ പത്തിനക്കര ഉണ്ട് പക്ഷേ അവർ പറഞ്ഞു ഒന്നേ പതിനഞ്ച് വരെ കൈ കിട്ടണം എന്ന് പറഞ്ഞു പിന്നെ ഒന്നും പറയാനില്ല ഒന്ന് അപ്പം ഇരുപത് ലക്ഷം നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ കുറഞ്ഞായി പിന്നെ അതേ കൂട്ടി തന്നെയാണ് ഇപ്പോൾ തൃശ്ശൂർ എട്ടാ മണി തരപ്പു ജംഗ്ഷനിൽ തന്നെയുള്ള ആ വീട് ആ വീടിട്ട് അവർ രേ മുക്കാൽ കോടിയാണ് ചോദിച്ചിരുന്നത് കാരണം അത്ര സ്ഥലവും കൊണ്ട് അടിപൊളി വീട് ഒന്നര വർഷം പഴക്കമുള്ളൂ പുതുപുത്തൻ വീടാണ് ഇത് അടുത്ത ബെഡ്റൂമും ഞാൻ ഞാനീ പറയണെങ്കിൽ നിങ്ങൾ വീഡിയോ ഞാൻ പറയണ വീഡിയോ കണ്ടോട്ടോ ആ വീടിന് ഇതേ കൂടെ തന്നെ രണ്ടേ മുക്കാലിൽ വീണ് പറഞ്ഞിരുന്നേച്ചാൽ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് രണ്ടേ കാലിലാക്കി വേറെ ടീം വെച്ചാൽ ആ വീഡിയോ ചെയ്തിട്ടുണ്ട് അതൊക്കെ രണ്ടേ മുക്കാൽ കോടി വേണേ ചെയ്തേക്കണം വീടിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ വേണ്ട ഹൈവേയിലോട്ടുള്ള ആറ് ഒരു അവ ബാക്കിയുള്ളവരൊക്കെ ചെയ്ത് രണ്ടേ മുക്കാൽ കോടിവാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ ആ വീഡിയോ നേരിട്ട് രണ്ടേക്കാൾ കോടി അമ്പത് ലക്ഷം രൂപയാണ് കുറച്ചിട്ടത് കാരണം നമ്മളൊരു വീട്ടുകാരോട് പോയി സംസാരിക്കും നിങ്ങൾക്ക് ലാസ്റ്റ് എത്ര കൊടുക്കാൻ പറ്റും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലായി നിങ്ങൾക്ക് എത്ര ഇതിൽ കുറച്ച് തരാൻ പറ്റും അവർക്കും നഷ്ടം വരരുത് നിങ്ങൾക്ക് വാങ്ങിക്കണം നിങ്ങൾക്കും ബാധ്യത വരരുത് ആ ഒരു ഉദ്ദേശത്തിൽ ഞാൻ എല്ലാ ഒരു ഏറ്റവും കൂടെ ഒരു പത്ത് മിനിറ്റ് എങ്കിലും ഇതിനു വേണ്ടി തന്നെ സംസാരിക്കുന്നുണ്ട് സംസാരിച്ച് ഏറ്റവും ലാസ്റ്റ് വിലയാണ് കാരണം ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിലുള്ള വില പറഞ്ഞ് നമുക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി ആ ഒരു കുറഞ്ഞ വിലയ്ക്കാണ് നിങ്ങൾക്ക് ഞാൻ ഈ വീടുകളെല്ലാം കൊണ്ടുവന്നു അപ്പോൾ ഇത് അത് ദയവ് ഇത് ബാർഗെയിൻ ചെയ്ത് അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്